ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ ഫ്രഞ്ച് വാർത്താ മാസികയായ ഫ്രാൻസ് ഫുട്ബോൾ നൽകുന്ന വാർഷിക ഫുട്ബോൾ അവാർഡാണ് ബാലൺ ഡി ഓർ. ഫുട്ബോളിലെ ഏറ്റവും പഴക്കമുള്ള അവാർഡുകളിൽ ഒന്നാണ് ബാലൺ ഡി ഓർ. ഫുട്ബോൾ കളിക്കാർക്കുള്ള ഏറ്റവും അഭിമാനകരമായിട്ടുള്ള വ്യക്തിഗത അവാർഡായിക്കൊണ്ട് പൊതുവെ ഇത് കണക്കാക്കപ്പെടുന്നു. പല ഫുട്ബോൾ ആരാധകരുടെയും അനുഭവത്തിന്റെ പ്രധാന ഭാഗമായിക്കൊണ്ട് ബാലൺ ഡി ഓർ മാറിയിട്ടുണ്ടെങ്കിലും ബാലൺ ഡി ഓർ അവാർഡിനെ കുറിച്ചും അതെങ്ങനെ നിലവിൽ വന്നു എന്നതിനെക്കുറിച്ചും എങ്ങനെയാണ് ഒരു കളിക്കാരന് അത് ലഭിക്കുന്നത് എന്നതിനെക്കുറിച്ചും വളരെ കുറച്ചു പേർക്ക് മാത്രമേ അറിയുകയുള്ളൂ. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ ജനിച്ച ഗബ്രിയേൽ ഹാനോ ഫ്രാൻസിലെയും ജർമ്മനിയിലെയും ക്ലബ്ബുകൾക്ക് വേണ്ടിയും തൊണ്ണൂറുകളിൽ ഫ്രഞ്ച് ദേശീയ ടീമിന് വേണ്ടിയും ഫുട്ബോൾ കളിച്ചു. എന്നാൽ ഒരു വിമാന അപകടത്തെ തുടർന്ന് വിരമിച്ച ഹാനോ സ്പോർട്സ് ജേർണലിസത്തിന്റെ ലോകത്തിലേക്ക് പ്രവേശിച്ചു. തന്റെ പുതിയ ജോലിയിൽ മുന്നേറിയ അദ്ദേഹം ഫ്രാൻസിലെ തന്നെ ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള രണ്ട് ഔട്ട്ലെറ്റുകളായ ലെക്വിപ്പിന് വേണ്ടിയും ഫ്രാൻസ് ഫുട്ബോളിന് വേണ്ടിയും ജോലി ചെയ്തു. മുപ്പതുകളുടെ തുടക്കത്തിൽ ഫ്രാൻസിൽ ഫുട്ബോൾ പ്രൊഫഷണലൈസ് ചെയ്യുന്നതിന് വേണ്ടി അദ്ദേഹം നിർണായക പങ്ക് വഹിച്ചു. ഇന്ന് ലീഗ് വൺ എന്നറിയപ്പെടുന്ന ഒരു ലീഗ് അദ്ദേഹം അന്ന് സ്ഥാപിച്ചു. നാൽപ്പത്തി എട്ടിൽ വളരെ വിജയകരമായ South American Championship of Champions ടൂർണമെന്റിനെ കുറിച്ച് അദ്ദേഹത്തിന്റെ ചില റിപ്പോർട്ടർമാരിൽ നിന്നും കേട്ടപ്പോൾ അന്നത്തെ ലെക്വിപ്പിന്റെ എഡിറ്ററായിരുന്ന ഹാനോ ഒരു ഭൂഖണ്ഡം വ്യാപകമായിട്ടുള്ള നോക്കൌട്ട് ടൂർണമെന്റ് തുടങ്ങാൻ വേണ്ടി നിർദ്ദേശിച്ചു. ഈ ടൂർണമെന്റ് ഒടുവിൽ യൂറോപ്യൻ കപ്പായി കൊണ്ട് മാറുകയും പിന്നീട് ഇന്നത്തെ ചാമ്പ്യൻസ് ലീഗ് എന്നറിയപ്പെടുന്ന വലിയ ടൂർണമെന്റായിക്കൊണ്ട് മാറുകയും ചെയ്തു. എന്നാൽ ഹാനോ അവിടം കൊണ്ടൊന്നും നിർത്തിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിൽ ഫ്രാൻസ് ഫുട്ബോളിലെ ഒരു കൂട്ടം ജേർണലിസ്റ്റുകളോടൊപ്പം ചേർന്ന് യൂറോപ്പിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ കളിക്കാരനെ ആദരിക്കുന്നതിനുള്ള വാർഷിക അവാർഡായ ബാലൺ ഡി ഓർ സ്ഥാപിക്കാൻ അദ്ദേഹം പദ്ധതി തയ്യാറാക്കി. അവാർഡിന്റെ ആദ്യ വർഷത്തിൽ രണ്ട് റയൽ മാഡ്രിഡ് താരങ്ങളായ ആൽഫ്രഡോ ഡിസ്റ്റഫാനോയെയും റെയ്മണ്ട് കോപ്പയെയും പിന്തള്ളിക്കൊണ്ട് ബ്ലാക്ക്പൂൾ റോവേഴ്സിന്റെ സ്റ്റാൻലി മാത്യൂസ് ആദ്യ ബാലൺ ഡി ഓർ നേടി. എന്നാൽ തുടർന്നുള്ള വർഷങ്ങളിൽ ഡിസ്റ്റഫാനോയും കോപ്പയും യഥാക്രമം ബാലൻഡിയോറുകൾ സ്വന്തമാക്കി. അതിനുശേഷം ലെവ് യാഷിൻ, യോഹൻ ക്രൈഫ് മുതൽ ഫ്രാൻസ് ബെക്കൻബോവർ, മിഷേൽ പ്ലാറ്റിനി എന്നിവർ വരെയുള്ള അസാമാന്യ പ്രതിഭകളാണ് ബാലൻഡിയോറിന് അർഹമായിട്ടുള്ളത്. ഈ അവാർഡ് നേടിയ ഏക ഗോൾ കീപ്പർ ലെവ് യാഷിനും അവസാന ഡിഫൻഡർ ഫാബിയോ കന്നവാരയുമാണ്. അവാർഡ് നേടുന്ന ആദ്യ ഇംഗ്ലീഷ് പ്ലെയർ രണ്ടായിരത്തി ഒന്നിൽ മൈക്കൽ ഓവനാണ്. അറുപത്തിനാലിൽ ഡെന്നിസ് ലോയും നോർത്ത് അയർലൻഡിനെ അഭിമാനിക്കാൻ ജോർജ് ബെസ്റ്റും പിന്നീട് ബാലൻഡിയോറുകൾ നേടി. ബാലൻഡിയോർ ജേതാക്കളുടെ പട്ടികയിൽ ഒരാൾ മാത്രം വേറിട്ട് നിൽക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ചിൽ ബാലൻഡിയോർ നേടിയ ജോർജ് വെയർ. ബാലൻഡിയോർ നേടുന്ന ആദ്യത്തെ യൂറോപ്യൻ ഇതര വ്യക്തിയായിരുന്നു വെയർ. തുടക്കത്തിൽ അവാർഡ് യൂറോപ്യൻ കളിക്കാർക്ക് മാത്രമായി പരിമിതപ്പെടുത്തിയിരുന്നു. എന്നാൽ തൊണ്ണൂറ്റിയഞ്ചിൽ യൂറോപ്യൻ ക്ലബ്ബുകളിൽ സജീവമായുള്ള എല്ലാ കളിക്കാരെയും ഉൾപ്പെടുത്തുന്നതായി യോഗ്യത വിപുലീകരിച്ചു. ഇന്നും വെയറാണ് ബാലൻഡിയോർ നേടിയ ഒരേയൊരു ആഫ്രിക്കൻ വംശജൻ. തൊണ്ണൂറ്റിയേഴിൽ റൊണാൾഡോ നസാരിയാണ് ആദ്യമായി ലാറ്റിൻ അമേരിക്കയിൽ നിന്നും ബാലൻഡിയോർ നേടുന്ന കളിക്കാരൻ.
അവാർഡിനായി തെരഞ്ഞെടുക്കുന്ന കളിക്കാരുടെയും വോട്ടെടുപ്പിന്റെയും നിയമങ്ങൾ വർഷങ്ങൾക്കനുസരിച്ചുകൊണ്ട് മാറി മാറി വന്നെങ്കിലും പൊതുവായ ചില നിയമങ്ങൾ അതേപടി തുടർന്നു. യുവേഫയിലെ ദേശീയ ഫുട്ബോൾ ഫെഡറേഷനിലെ അംഗീകൃത ഫുട്ബോൾ ജേർണലിസ്റ്റുകളുടെ ജൂറിയാണ് വോട്ടെടുപ്പിലൂടെ ബാലൻഡിയോർ വിന്നറിനെ തീരുമാനിക്കുന്നത്. രണ്ടായിരത്തി ഏഴിന് ശേഷം ലോകമെമ്പാടുമുള്ള ഓരോ ദേശീയ ഫുട്ബോൾ അസോസിയേഷനുകളിൽ നിന്നുമുള്ള സ്പെഷ്യലിസ്റ്റ് ജേർണലിസ്റ്റുകളുടെയും ദേശീയ ടീമുകളുടെ പരിശീലകരും ക്യാപ്റ്റന്മാരും ഉൾപ്പെടുന്ന ജൂറിയെ ഉൾപ്പെടുത്തി വോട്ടർമാരുടെ എണ്ണം വർദ്ധിപ്പിച്ചു. തുടക്കത്തിൽ ലിസ്റ്റിലെ അഞ്ച് കളിക്കാർക്ക് വോട്ട് രേഖപ്പെടുത്താൻ വോട്ടർമാരോട് ആവശ്യപ്പെടും. തുടർന്ന് ഒരു റാങ്കിങ്ങിന്റെ രൂപത്തിൽ അവരുടെ മുൻഗണന സൂചിപ്പിച്ചുകൊണ്ട് അവരുടെ ഒന്നാം റാങ്കിലുള്ള കളിക്കാരന് അഞ്ച് പോയിന്റുകളും രണ്ടാം സ്ഥാനാർത്ഥിക്ക് നാല് പോയിന്റുകളും നൽകും. ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന സ്ഥാനാർത്ഥിയെ വിജയിയായിക്കൊണ്ട് തിരഞ്ഞെടുക്കുകയും ചെയ്യും. എന്നാൽ രണ്ടായിരത്തി പത്തിനും പതിനഞ്ചിനും ഇടയിലുള്ള വർഷങ്ങളിൽ ഫിഫയുടെ World Player of the Year അവാർഡും ബാലൻഡിയോറും തമ്മിൽ ലയിപ്പിച്ചു. തുടർന്ന് ഫിഫ ബാലൻഡിയോർ എന്ന പുതിയ അവാർഡ് സൃഷ്ടിച്ചു. ഇത് ലോകത്തിലെ ഏറ്റവും മികച്ച പുരുഷ കളിക്കാരന് നൽകപ്പെടുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി പതിനഞ്ചിൽ ലയന കരാർ തുടരേണ്ടതില്ലെന്ന് ഫിഫയും ഫ്രാൻസ് ഫുട്ബോളും തീരുമാനിച്ചു. വർഷങ്ങളായുള്ള ബാലൻഡിയോർ ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വികസനം ബാലൻഡിയോർ വനിതാ താരങ്ങൾക്ക് കൂടി നൽകാൻ തീരുമാനിച്ചതാണ്. രണ്ടായിരത്തി പതിനെട്ടിൽ അഡർ ഹെഡ്ബർഗ് ബാലൻഡിയോർ നേടുന്ന ആദ്യ വനിതാ താരമായി ചരിത്രത്തിൽ ഇടം പിടിച്ചു. അതേ വർഷം തന്നെ ഇരുപത്തിയൊന്ന് വയസ്സിന് താഴെയുള്ള മികച്ച പ്രകടനം നടത്തുന്നവരെ അംഗീകരിക്കുന്നതിനായി കൊപ്പ അവാർഡും അടുത്ത വർഷം ഗോൾ കീപ്പർമാരെ ആദരിക്കുന്നതിനായി യാഷിൻ അവാർഡും കൊണ്ടുവന്നു. ഗബ്രിയേൽ ഹാനോയും ഫ്രാൻസ് ഫുട്ബോളിലെ ജേർണലിസ്റ്റുകളും ഒരു വ്യക്തിഗത ഫുട്ബോൾ അവാർഡ് ഏർപ്പെടുത്താൻ തീരുമാനിച്ചതിന് ശേഷമുള്ള അറുപത്തിയഞ്ച് വർഷത്തിനിടയിൽ ബാലൻഡിയോർ നിരവധി മാറ്റങ്ങളിലൂടെയും ഒരുപാട് പ്രതിഭകളിലൂടെയും കടന്നുപോയി. എട്ട് ബാലൻഡിയോർ അവാർഡുകളുമായി സാക്ഷാൽ ലയണൽ മെസ്സി ഏറ്റവും കൂടുതൽ ബാലൻഡിയോർ നേടിയ താരവുമായി തുടരുമ്പോൾ അഞ്ച് ബാലൻഡിയോറുമായി ക്രിസ്ത്യാനോ റൊണാൾഡോ തൊട്ടു പിന്നാലെ തന്നെ തുടരുന്നു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.